എന്താ അച്ഛാ അമ്മ ഇങ്ങനെ വെള്ളം ഉരുളിയും ഇതൊക്കെ കൊണ്ട് നിൽക്കണം, എന്താ കൂട്ടാൻ വെക്കാൻ?
ഇന്ന് നമ്മുടെ മോര്.
നമ്മുടെ മോര്.
ഉള്ളിക്കറി.
മോര് ഉള്ളിക്കറിയാ?
ആ, സിമ്പിളായിട്ടുള്ളൊരു കറി.
മോര് കാച്ചിയതല്ലേ?
മോര് കാച്ചിയതല്ല, മോര് ഉള്ളിക്കറി.
പിന്നെ
ചോറ് വെന്തുട്ടോ, ഞാൻ ഊറ്റി എടുക്കട്ടെ.
അതിൽ
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
അപ്പം ഞാൻ ചോറ് ചൂറ്റിയെടുക്കട്ടെ ഏട്ടാ, അത് ഉള്ളി അരിയട്ടെ. രാവിലത്തൊക്കെ കഴിഞ്ഞിട്ട് പരിപാടി ഉച്ചക്കലേക്കുള്ളതാണ് കേട്ടാ.
രാവിലത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞു.
രാവിലെ ഉപ്മാവ് ഉണ്ടാക്കി.
രാവിലത്തെ ഉപ്മാവും ചായ കഴിഞ്ഞു. ഇനി ഉച്ചക്കലേക്കുള്ളത് എന്താണെന്ന് സ്പെഷ്യലൊന്നുമില്ല, സിമ്പിളായിട്ട് കറി മാത്രം.
ഉപ്പുമാവ് ഞാൻ കഴിച്ചിട്ടില്ല.
അപ്പോൾ മോരും ഉള്ളിയും കൂടിയിട്ട് പിന്നെ ബീട്രൂട്ട് ഉപ്പേരി.
ഉള്ളിയും
വളരെ സിമ്പിള്.
ബീട്രൂട്ട് എൻ്റെ സ്പെഷ്യലാ.
ബീട്രൂട്ടാ?
ഇത് ഇനി ഇതൊക്കെ ഒന്ന് മുറുക്കി ക്ലിയർ ചെയ്ത്, ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് വെടുപ്പാക്കിയിട്ട്
അത് ശരി. കഴുകിയെടുത്തിട്ട് നുറുക്കിയിട്ട് കാണിക്കാട്ടാ.
യുദ്ധം കഴിയട്ടെ.
ഇതാണ് കഴിയട്ടെ.
ആ
ചട്ടി വെച്ചു ചൂടാവട്ടെ കേട്ടാ.
ആ
അടുപ്പ് കത്താണ്ട് പോവുക.
വേണ്ട സാധനങ്ങൾ പറ.
ആ, അപ്പൊക്ക് അടുപ്പ് ഇതാവട്ടെ. നമുക്ക് വേണ്ടത്
അത് ശരി.
വേണ്ടത് ഇങ്ങനെ നീളത്തന്നെ അരിഞ്ഞ ഉള്ളി, നീളക്കന്നെ അരിഞ്ഞിട്ട്
സവാള വേണം. ആ, വലിയ സവാള രണ്ടെണ്ണം, അല്ല രണ്ടെണ്ണം.
രണ്ടര.
ഇതാ 3 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്ത വെളുത്തുള്ളി കേട്ടാ.
ഇഞ്ചി എത്രയൊന്നും അറിയണില്ല. ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, വെളുത്ത വെളുത്തുള്ളി,
ഇതാ കടുക്, ജീരകം, മഞ്ഞപ്പൊടി, ഇതാ
കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി,
ഉലുവ.
ഉലുവ, വറ്റൽമുളക്, സോറി കറിവേപ്പില, വെളിച്ചെണ്ണ, ഇതാ തൈര്.
ഉലുവ, ഉപ്പ്, ഉപ്പില്ല, ഉപ്പ്, വെളിച്ചെണ്ണ, തൈര്. കാണിക്ക്, തൈര് കാണിക്ക്.
ഇതെങ്ങനെ ഇത് തൈര്, ഇത് 1/2 ലിറ്റർ തൈരാണ്.
ഓക്കെ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ചൂടായി. ലേശം ഉലുവയിടായിരിക്കും
ഏട്ടനെ പറയുന്നു.
ശകലം.
കുറച്ച് ഇതാ 4 മണി ഉലുവ ഇട്ട് കൊടുക്കട്ടെ.
ആ, ഉലുവയില്ലേ? പിന്നെ കുറച്ച് കടുകെടുത്ത് നോക്കി.
കുറച്ച് കടുക്,
അത് പോട്ടെ. പിന്നെ ലേശം ജീരകം. ജീരകമല്ലേ?
എനിക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം,
ഇത്
ജീരകം ഇട്ട് കൊടുത്തു.
അതുപോലെ
ഇഞ്ചി ഒരു കഷ്ണം,
ഇഞ്ചി വെളുത്തുള്ളിയും ഇതിട്ടു. വെളുത്തുള്ളി,
വെളുത്തുള്ളി
രണ്ട് പച്ചമുളക്,
2-3 പച്ചമുളക്,
പിന്നെ കറിവേപ്പില,
കറിവേപ്പില,
രണ്ട് വറ്റൽമുളക്.
2 വറ്റൽമുളക്.
ചെറിയ കരണ്ടി.
അത് മതി, അത് വേണ്ട, ഇത് മതി ഏട്ടാ.
കരണ്ടി നീളം കൂടിയോ? ആ ശരി. കൈ
ആയിട്ട് ഇതിലേക്ക്
ലേശം മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഒക്കെ ഇവിടെ എടുക്കും, അതാ ചേച്ചി അങ്ങോട്ട് പറയും.
അതെ, എല്ലാം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മുടെ മെയിൻ ഐറ്റം 2 സവാള നന്നായി വഴണ്ടണ്ട കേട്ടാ.
ഉം. വേണ്ട.
എന്നാ ഞാൻ ഉള്ളി പോയിരുന്ന അരിയാട്ടാ.
ഒരാൾ ഓടി വന്നു ഓക്കെ
പുകഞ്ഞിട്ട് അവൾ ഓടുന്നു.
എന്ന് പറയാൻ.
ആ
ഇതൊന്ന് വഴണ്ട് വരട്ടെ അല്ലേ?
ഒന്ന് വഴണ്ടത്
ആ, കുറച്ചുപ്പ്.
ഉപ്പിട്ട് കൊടുത്തു. പിടിക്കണത് ഇതിൻ്റെ ഇറക്കി വെക്കാനായി. ഏതാണ് ഞാൻ ഇറക്കാനായി. ഇതേ തൈര് ഒഴിക്കാൻ വേണ്ടുള്ളൂ. ഇത്രയേ ഉള്ളൂ. ഇത്
അത് ശരി.
ഇത്രയേ ഉള്ളൂ.
അതിന് ഇതിലേക്ക്
ഇനി നമുക്ക് വേഗം നമ്മുടെ 1/2 ലിറ്റർ തൈര്,
ആ ഇതിലേക്ക് ഒഴിച്ചു. ശരി.
ഇതാണ് നമ്മുടെ കറി. ഇത് തിളക്കണ്ട കേട്ടാ.
തൈര് ഒഴിച്ച് തിളയ്ക്കാൻ പാടില്ല.
ആ തേങ്ങ ഒഴിക്കാത്ത ഉള്ളി തൈരിലിട്ടതാണ് കേട്ടത്.
അത് ശരി.
ഇതിൽ ഉപ്പുണ്ടോ നോക്കുക, കുറച്ചിട്ട് കൊടുക്കുക.
ഇല്ലെങ്കിൽ അധികം പുളിയില്ലാത്ത തൈരില്ലേ?
പുളി അത്ര ഇല്ല, പുളിയില്ലാത്ത തൈരാണ് നല്ലത്. ഇനി ഇറക്കട്ടെ കേട്ടാ.
അത് ശരി.
ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി.
എന്നിട്ട്
എന്താ ചോറ്, ചൂട് ചോറും മറ്റേ ബീട്രൂട്ട് ഉപ്പേരി വെക്കട്ടെ കേട്ടാ.
അത് ശരി.
ഡ്യൂണി എവിടെ എടുത്തിട്ട് വാ.
ആ,
ബീട്രൂട്ട് ഉപ്പേരി, ബീട്രൂട്ട് ഉപ്പേരി വെക്കാനുള്ള പരിപാടിയാണ്.
ഈ കേരള പരിപാടിയാണ്.
കടുകിട്ട് കൊടുക്കും. കടുകിടുക.
ശരി. എവിടെ വറ്റൽമുളക്? ഇതേ.
പിന്നെ വറ്റൽമുളകിട്ട് കറിവേപ്പില ഒരു തണ്ടിട്ട്, നമ്മൾ പച്ചമുളക് അരിയുന്നുണ്ട് വലിയ വെച്ചിട്ട്
അയ്യോ, പല പതേ വേണ്ട അതിന്.
പച്ചമുളക്,
ഞാനാ പരിസരത്തേക്കില്ല,
അത് ശരി.
ഒരു അരമുറി സവാള കേട്ടോ.
വേണമെങ്കിൽ ഉണക്കാൻ വരാം.
അത് ശരി, വേണമെങ്കിൽ ഇളക്കാൻ തരാന്ന്
ഇളക്കാനോ? അത് ശരി. ആ, അവിടുത്തെ പോലെ തന്നെ കൈ ഇങ്ങോട്ട്.
അത് ശരി. എന്താ ഇനി നമ്മുടെ താരിട്ട് കൊടുക്കുക, ബീട്രൂട്ട്.
എന്നാ ശരി.
കഴുകി വെക്കാനിട്ടത്
എന്താ നാളം
വലിയ കാര്യം എടുത്തിട്ട് പറ്റേ.
വേണ്ട.
എത്ര മണം?
ഉപ്പില്ല കൊട്ടി വെച്ചിട്ടില്ലതാ. ഉപ്പ് കൊട്ടി വെച്ചിട്ടില്ല.
അത് ശരി.
നിങ്ങളല്ലേ കൊട്ടേക്കാറ്?
അവിടെ കൊണ്ട് വെച്ചു.
ഞാനാണെങ്കിൽ എന്റെ പണി കൃത്യമായിട്ട് ചെയ്താണ്.
അത് ശരി.
അത് ശരി.
മറ്റേ സാധനം വേണോ?
ഇതേത്
അത് പിടിക്കണത്
ഞാൻ എരിഞ്ഞതാ.
തടച്ച് ഇട്ട് കൊടുക്കട്ടെ.
ഇത് ഒരു മുടി
ഒരു മുടി.
ഒരു മുറി.
നമുക്കത് ഇളക്കുക.
അടിപൊളി ബീട്രൂട്ട് തോരനാ. സൂപ്പർ ബീട്രൂട്ട് തോരൻ.
എന്റെ കൈപ്പൊണ്ണി
നല്ല
വെച്ച് വേവിക്കണ്ട. ഒന്ന്
ഇത് തുറന്ന് വെച്ചത് സാധാ പോലെ വേവട്ടെ.
അല്ല, ഇനി ഒന്ന് ഒരു പൊട്ടും കൂടി മൂടി വയ്ക്കാം.
എന്തായി?
അടുപ്പിലേക്ക് എല്ലാരും ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു.
എന്നിട്ട് അത് ശരി.
ട്രാൻസ്പ്ലാന്റേഷൻ. പക്ഷെ എനിക്ക് അതിന്റെ അടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല.
പുകയല്ലേ? ആ പുകയൊക്കെ കൊള്ളണം, നല്ല കക്കുള്ളൂ.
അത് ശരി.
അല്ലെങ്കിലേ കത്തിക്കാൻ ഇനി എന്റെ കത്തിക്കാനാണ് നിങ്ങൾ.
ഇനി നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടാ.
ശരി, റെഡി.
ഇതാ
അതിൽ തന്നെ ഇരുന്നൂടെ?
വേണ്ട, ഇത് കഴുകി വെച്ചാലേ, ഇത് കരിയല്ലേ.
ആ ശരി.
ചട്ടിയൊക്കെ ഒന്ന് പാത്രം ഇനി എത്ര കഴുകാൻ കിടക്കണം, അലക്കാൻ കിടക്കണം, കുളിക്കാൻ കിടക്കണം.
മൂന്ന് നേരം കുളിക്കണം, അലക്കണം,
ഒക്കെ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കുക.
അപ്പോൾ
ഭക്ഷണം കഴിക്കട്ടെ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഉള്ളി
ഒയ്ക്ക് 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 ഒയ്ക്ക്.
തൈര് കറി.
ചാ ചാർ ചാ
തൈര്,
ഇതൊരു വെറൈറ്റി ഉള്ളിക്കറി ഉണ്ടാ,
ചാ.
റേറ്റ് ഉള്ളിക്കറി, തൈര്
നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിൾ, തേങ്ങ ഒഴിക്കാത്തതാണ്.
മണം കേട്ടിട്ട് ഞാൻ ഇത്ര നേരം ക്ഷമിച്ചത് എന്റെ ഭാഗ്യം.
തേങ്ങ ഒഴിക്കാതെ.
അത് ശരി.
മുട്ട കട്ട്
മുട്ട, ബീട്രൂട്ട് തോരൻ, ഉപ്പേരി, ബീട്രൂട്ട് ഉപ്പേരി.
ഇല്ല.
വിശന്ന് 12:45 ആകുമ്പോഴേക്ക്.
ആ ശരി.
ഉള്ളി പൊളിച്ചു.
ബീട്രൂട്ട് ഉപ്പേരി.
ഉപ്പേരി
എല്ലാവർക്കും മതി ഉള്ളി.
ഉണ്ണിക്ക് കൊടുക്ക്.
അവൾ മുറിച്ച കാരണം ടേസ്റ്റ് ഉണ്ടോ അറിയില്ല, അത് അവൾ കഴിക്കും.
മതി.
മുട്ട
എല്ലാവരും എൻ്റെ ഉള്ളിക്കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട്
കാബേജ് ബീട്രൂട്ട് ഉപ്പേരിയും.
പൊളി ഐറ്റമാണ് ഉള്ളിക്കറി. മണം കേൾക്കുമ്പോൾ തന്നെ ചോറ് കൊണ്ടാ കൊണ്ടാ പറയും.
ആര്?
ഉണ്ട് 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 ഉണ്ട്.
അതിന് ശേഷം മുട്ട എടുത്തു.
ആ ഇത്തിരി ഉപ്പേരി എടുത്തു.
ചാറ് ആദ്യം
കുളിയും കുറേ കഴിഞ്ഞിട്ടിരിക്കുകയാണ് എൻ്റെ മകള്. എല്ലാവരും കഴിഞ്ഞു കേട്ടോ.
ചാറെടുത്തു, കുഴച്ചു. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഉപ്പേരി എടുത്തു,
അപ്പോൾ തൈരൊക്കെ എടുത്ത് ഇതാ തൈര് കൂട്ടാനും ഉപ്പേരി.
മുട്ടയും
മുട്ടയും.
പൊളിയാണ്.
അടിപൊളി. വളരെ എളുപ്പത്തിൽ വയ്ക്കാൻ പറ്റിയ കറി.
നന്നായില്ലേ? നന്നായില്ലേ?
സിമ്പിളാണ്. എന്താ പെട്ട് ഉള്ളിയിട്ട് കാച്ചുക, തൈരങ്ങൾ ഒഴിക്കുക.
എന്നാ.
ഞാൻ
അങ്ങനെയുണ്ട്. അമ്മേനെ വെച്ചിട്ട് അമ്മേനെ പറ.
അടിപൊളി. തൈര് കറി എങ്ങനെ വെച്ചാലും സൂപ്പറാണ്.
എന്നിട്ട് എനിക്കൊരു പൊട്ട് തൈരെടുത്ത് മാറ്റി വെച്ചില്ലല്ലോ വെള്ളം കലക്കാൻ.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ
ടാറ്റാ, Bye,
എല്ലാവരും ടാറ്റ.
bye.
See you.